നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് വൻ തീപിടുത്തം. PMGയിൽ പ്രവർത്തിക്കുന്ന TVS scooter ഷോറൂമിലാണ് ശനിയാഴ്ച പുലർച്ചെ 4-ന് തീപിടുത്തം ഉണ്ടായത്. ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ അണയ്ക്കാൻ ശ്രമം തുടർന്നു. ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. തീ നിയന്ത്രണ വിധേയമാണെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട സമയത്ത് ജീവനക്കാർ ആരും ഷോറൂമിൽ ഉണ്ടായിരുന്നില്ല. സമീപത്തുള്ള കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് 4 യൂണിറ്റും ചാക്കയിൽ നിന്ന് 3 യൂണിറ്റും വിഴിഞ്ഞം, കഴക്കൂട്ടം, നെടുമങ്ങാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഓരോ യൂണിറ്റ് ഫയർഫോഴ്സും എത്തിയാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. പുലർച്ചെ 4 മണിയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടായത്. എന്താണ് തീപിടുത്തത്തിന് കാരണമെന്ന് വ്യക്തമായിട്ടില്ല. പുതിയ സ്കൂട്ടറുകൾക്ക് അടക്കം തീപിടിച്ചു എന്നാണ് വിവരം. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. മുല്ലയ്ക്കൽ ബ്രാഹ്മണ സമൂഹ മഠത്തിലെ ആഗ്രഹത്തിൽ തീപിടുത്തം ഉണ്ടായി എന്നുള്ള വിവരവും കൂടി വരുന്നുണ്ട്. അത് ആലപ്പുഴ ജില്ലയിലാണ്. 2 വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. സമീപത്തുള്ള 5 വീടുകളിലേക്ക് തീ പടർന്നുണ്ടെന്നാണ് വിവരം. ഇന്നലെ രാത്രി 7:30 കൂടിയാണ് സംഭവം നടന്നത്. ആലപ്പുഴയിൽ നിന്നും തകഴിയിൽ നിന്നും അഗ്നിരക്ഷാസേന യൂണിറ്റുകൾ എത്തി തീ അണയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു. 75 വർഷത്തിലേറെ പഴക്കമുള്ള പൂർണ്ണമായും തടി കൊണ്ട് നിർമ്മിച്ച വീടുകളാണ് ഇവിടെ ഉള്ളത്. ഇത് തീ അണയ്ക്കാത്തത് കാരണമായി മാറിയിരുന്നു. പൂർണ്ണമായി കത്തി നശിച്ച വീടുകളിൽ ഒന്നിൽ താമസിച്ചവർ ക്ഷേത്രത്തിൽ പോയ സമയത്താണ് തീപിടുത്തം ഉണ്ടായത്. ഇവിടെ നിന്നാണ് മറ്റിടങ്ങളിലേക്ക് തീ പടർന്നത് എന്നാണ് സൂചന. വീടിനുള്ളിൽ നിന്ന് പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടതായി പരിസരവാസികൾ പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ടാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും കൂടുതൽ വിശദീകരണങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും തിരുവനന്തപുരത്ത് TVS ഷോറൂമിൽ ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നാണ് വിവരം. PMGയിൽ പ്രവർത്തിക്കുന്ന TVS ഷോറൂമാണ്. വളരെ വർഷങ്ങളായി തന്നെ പ്രവർത്തിക്കുന്ന TVSന്റെ ഷോറൂമാണ്. പുതിയ വണ്ടികളടക്കം ഗ്യാരേജിലുണ്ട്. ഇവയെല്ലാം തന്നെ പൂർണ്ണമായി കത്തി നശിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 നില ഇരുനില കെട്ടിടമാണ് തകർന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് അവിടെ ഉണ്ടായതെന്നാണ് വ്യക്തമാകുന്നത്. പുലർച്ചെ 4 മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും തീപിടുത്തം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റുകളൊക്കെ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തീ നിയന്ത്രണ വിധേയം ആക്കിയിട്ടുമുണ്ട്. എന്തായാലും ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിലവിൽ ഇതുവരെ വ്യക്തമാകുന്നത്. അപകട സമയത്ത് ജീവനക്കാർ ആരും ഇല്ലാതിരുന്നത്, സെക്യൂരിറ്റി അടക്കമുള്ളവർ ഇല്ലാതിരുന്നത് എന്തായാലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. തൊട്ടടുത്തുള്ള ഒരു ഓഫീസിലെ സെക്യൂരിറ്റിയാണ് തീപിടുത്തത്തിന്റെ വിവരം ഫയർഫോഴ്സിനെയും അറിയിച്ചിരിക്കുന്നത്.
പുലർച്ചെ പിന്നെ ഒരു 3:45 ബാക്കിലൊരു പിന്നെ സൗണ്ട് കേട്ട് ഒരു പുകയും ഒരു പൊട്ട് തെറിയായിരുന്നു പടാ പടാന്ന്. എന്നിട്ട് നോക്കിയപ്പോൾ തീ ആടിക്കത്തുന്നു. എനിക്ക് പിന്നെ ഫോണെടുക്കാനോ ഒന്നിനും ഒത്തില്ല, ഡ്രസ്സാ ഒന്നും എടുക്കാൻ. പിന്നെ ഫ്രണ്ടിലത്തെ ഗേറ്റിലെ ചാവി എടുത്ത് പിന്നെ ഗേറ്റ് തുറക്കാൻ ഒത്തില്ല. ഞാൻ ഗേറ്റെടുത്ത് റോട്ടിൽ ചാടി. പള്ളിയിൽ വന്ന് ഗേറ്റ് പിന്നെ ഇട്ട് തട്ടി ആ സെക്യൂരിറ്റീനെ വിളിച്ച് പറഞ്ഞ് സെക്യൂരിറ്റിയാണ് മറ്റുള്ളവരെയൊക്കെ വിളിച്ചറിയിച്ചത്.